ഈ എപ്പോഴും സർപ്രൈസുകളുടെ ഒരു ലോകമാണ് top singer. ഈ പാട്ടെടുക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷേ പാട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇവിടെ വരുന്നെന്നുള്ള കാര്യം അറിഞ്ഞില്ല. മാത്രമല്ല രണ്ടും പറഞ്ഞു വെച്ച പോലെ ഒരേ ഡ്രസ്സും, റെഡ് ആൻഡ് റെഡ്.
അതെ അതെ അതെ,
അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മനസ്സിൻ്റെ അടുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിന്ന് ഈ ഷർട്ട് ഇടാനിരുന്നല്ല, കാരണം ഇത് ഇത് വാങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇത് നിങ്ങൾക്ക് അത്ര ചേരത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
മനപ്പൊരുത്തം.
പക്ഷേ ഞാനത് വാങ്ങിച്ചു. ഞാൻ എനിക്ക് തോന്നി ഇത് ക്യാമറയ്ക്ക് നന്നായിരിക്കുമല്ലോ, കാരണം നമ്മൾ ചാനൽ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വാങ്ങിച്ചു. പക്ഷേ കണ്ടില്ലേ ഇട്ടുകൊണ്ട് വന്നത്.
അതെ.
ഇന്ന് കാലത്തെ നേരത്തെ എവിടെ പോയി, അമ്പലത്തിലൊക്കെ പോകും ഡെയിലി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എവിടെയാണ് പോകുന്നത്.
ഉം ഹും.
ഇപ്പോഴാണ് മനസ്സിലായത് എനിക്ക് പൂക്കളും ഒക്കെ വാങ്ങിക്കാൻ പോയതാണെന്ന് മനസ്സിലായി.
ആഹാ.
സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി പറയുന്നു. ലോകമെമ്പാടുമുള്ള കലാസ്നേഹികൾക്ക്, എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ പാട്ടിനെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരു ജന്മദിനം കൂടി കടന്നു പോവുകയാണ്. മിക്കവാറും എല്ലാ എൻ്റെ ബർത്ത്ഡേയ്സും ടോപ്പ് സിംഗറിലാണ് സംഭവിക്കാറ് പതിവ്. അത് മനഃപൂർവ്വമല്ല, it happens so. അതിന് എനിക്ക് ഫ്ലവേഴ്സിനോടും അതുപോലെ ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ ടീം ലീഡർ സിന്ധുവിൻ്റെ അടുത്തും പിന്നെ എല്ലാവരുടെ അടുത്തും, ജഡ്ജസ് ആയാലും ക്രൂസ് ആയാലും നമ്മുടെ ടോപ്പ് ബാൻഡായാലും പിന്നെ നമ്മുടെ പിള്ളേർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അസറ്റാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എന്നിൽ ഭാഗ്യം കാണുന്നത് എനിക്കിങ്ങനൊരു ബർത്ത്ഡേ, എൻ്റെ കൊച്ചു കുട്ടികളുടെ കൂടെ നിന്നുള്ള ബർത്ത്ഡേയും പിന്നെ ഈ സസ്പെൻസും പിന്നെ എന്നെ കാത്തു സംരക്ഷിക്കുന്ന എൻ്റെ ഭാര്യ ലേഖ. കാരണം എപ്പോഴും ഒരു താങ്ങും തണലുമായിട്ട്, കാരണം നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എൻ്റെ മുമ്പോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കുകയും പറഞ്ഞു തരുന്നതും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും മുട്ടുമൊക്കെ എങ്ങനെ പോകുന്നതും പിന്നെ യാത്രകളും അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടെ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമാണ് ഞങ്ങളുടെ. എന്തായാലും എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you so much. വീണ്ടും ഒരു വർഷം കടന്നുപോയി. ഇനിയും നിങ്ങളെല്ലാവരും എൻ്റെ വരും കാലങ്ങളിലുള്ള മ്യൂസിക് ഡയറക്ഷനായാലും പാട്ടായാലും സംഗീത കച്ചേരികളായാലും എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുകയും പ്രാർത്ഥനയും, അതാണ് ഏറ്റവും വലുത്. കാരണം ഒരു കലാകാരന് വേണ്ടൊരു കാര്യം നിങ്ങളുടെ എല്ലാം കയ്യടി മാത്രമല്ല, പ്രാർത്ഥന. ആ പ്രാർത്ഥനയുണ്ടെങ്കിലേ നമ്മുടെ ശബ്ദം മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഇന്നും പാടാൻ കഴിവ് തരുന്ന ആ പ്രോത്സാഹനം, നമുക്ക് ഒരു കയ്യടി കിട്ടുമ്പോഴാണ് നമുക്ക് പാടാനായിട്ടൊരു പ്രചോദനം തരുന്നത്. ആ പ്രചോദനം തരുന്ന എല്ലാ നല്ലവരായ എല്ലാ വ്യക്തികൾക്കും, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലല്ല ഒരു കാര്യവും, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. There is an ultimate power, ഒരു ശക്തി. ആ ശക്തി ഏതോ ആയിക്കോട്ടെ, ആ ശക്തിക്കും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും പാടാനുള്ള ഒരു ശക്തി തരും എന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. Thank you so much for this lovely Birthday wishes from all of you. Thank you so much. Thank you.
അപ്പോ എപ്പോഴും ശ്രീകുട്ടൻ ചേട്ടനാണ് ഇവിടുത്തെ പൂക്കുറ്റിയുടെ ആള്.
അതെ,
ഇന്ന് ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പോ ശ്രീകുട്ടൻ ചേട്ടന് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ദൈവം ഇനിയും ഇഷ്ടംപോലെ പാട്ടുകളും അതുപോലെ തന്നെ അതുപോലെ തന്നെ എല്ലാ നന്മകളും സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
thank you, thank you Madhu, thank you so much.
രഗ രഗ മഗ മദ മദ ര ര ര ര.